ഇങ്ങനെയാണോ കഴിക്കുന്നത്?
ഇല്ല അമ്മ.
വാ അടച്ചു വെച്ച് ചവയ്ക്കാൻ ശ്രമിക്കണം. കാരണം നമ്മളിങ്ങനെ വാ തുറന്നു വെച്ചിട്ട് കഴിക്കുമ്പോഴേ സൗണ്ട് കേൾക്കും. ഒരു പ്ലേസ്, പബ്ലിക്കായിട്ടൊരു സ്പേസിലൊക്കെ ഇരിക്കുമ്പോൾ അത് ഭയങ്കര അടുത്തിരിക്കുന്നവർ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
ഓ അമ്മ, ഞാൻ പുറത്തൊക്കെ പോകുമ്പോ ശ്രമിക്കാറുണ്ട് അങ്ങനെ ചെയ്യാൻ. പക്ഷെ ശീലമില്ലാത്തതുകൊണ്ട് ആദ്യം ഇച്ചിരിയൊക്കെ ചെയ്തിട്ട് പിന്നെ അങ്ങ് മറന്നു പോകും.
അതാ നമ്മൾ വീട്ടിൽ തന്നെ ശീലിക്കണം. വീട്ടിൽ തന്നെ വാ അടച്ചു പിടിച്ച് ചവയ്ക്കാൻ ശീലിക്കണം കേട്ടോ.
ഓക്കെ.
അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ ഇരിക്കുമ്പോൾ നമ്മൾ അത് ആരും ശ്രദ്ധിക്കില്ലായിരിക്കും, നമ്മളെല്ലാവരും തന്നെയല്ലേ. പക്ഷെ നിങ്ങളൊക്കെ ഇനി പഠിച്ച് പുറത്തൊക്കെ പോയി അല്ലേ, എല്ലായിടത്തും ഇന്റർനാഷണൽ സ്പേസിലൊക്കെ ആണെങ്കിൽ ഭയങ്കര നാണക്കേടാണ് ഇങ്ങനെ വാ തുറന്ന് വെച്ച് അം അം ചവയ്ക്കുന്നത്. അത് മാത്രമല്ല, അതിനെക്കാട്ടി അതൊരു ഭയങ്കര മോശമാണ്. അതിന്റെ സൗണ്ട് ഇങ്ങനെ ഇങ്ങനെ സൗണ്ട് കേൾക്കും. അടച്ചു പിടിച്ച് ചവയ്ക്കുമ്പോൾ നമ്മൾ ഒന്നാമത് സൗണ്ട് കേൾക്കില്ല, because നമ്മൾ പതുക്കെ ചൂ ചെയ്യുള്ളൂ.
ഓക്കെ.
അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ്, നമ്മൾ ഹോട്ടലിലൊക്കെ പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് കൈ കഴുകുന്നിടത്ത് മിക്കവാറും മലയാളികളുടെ ഒരു പ്രശ്നമാണ് കൈ കഴുകിയിട്ട് അവിടെ നിന്ന് കാർക്കിച്ച് തുപ്പുക, മൂക്ക് പിഴിയുക, സൗണ്ട് ഉണ്ടാക്കുകയൊക്കെ ചെയ്യും. ഈ അടുത്ത് നിൽക്കുന്നവർ, കൈ കഴുകാൻ വന്ന് നിൽക്കുന്നവർക്ക് നമുക്കാണെങ്കിൽ ഭയങ്കര ഇറിറ്റേഷൻ തോന്നത്തില്ലേ, ഒരുമാതിരി ബാഡായിട്ട് തോന്നും.
അതെ.
അങ്ങനെയും ചെയ്യരുത്. ഓക്കെ.
ഓക്കെ.